നമസ്കാരം. നമ്മൾ ഇന്ന് ഒരു ഒരു വിശദമായ ചർച്ചയ്ക്ക് തയ്യാറെടുക്കുകയാണ്. നിങ്ങൾ പങ്കുവച്ച ആഴത്തിലുള്ള വിവരങ്ങൾ, അതായത് പഴയ വിദ്യാഭ്യാസ കമ്മീഷൻ റിപ്പോർട്ടുകൾ മുതൽ ഉം, പുതിയ പാഠ്യപദ്ധതി ചട്ടക്കൂടുകളും സാമ്പത്തിക വിശകലനങ്ങളും വരെ, അതൊക്കെ ഉപയോഗിച്ച് ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ ഇന്നോളമുള്ള യാത്രയെയും അതിന്റെ പിന്നിലെ ആശയങ്ങളെയും നമുക്കൊന്ന് കീറിമുറിച്ച് പരിശോധിക്കാം.
ശരിയാണ്.
ഇതിന്റെ ലക്ഷ്യം വളരെ ലളിതമാണ്. ഇന്ത്യയുടെ വിദ്യാഭ്യാസ രംഗത്തെ വളർച്ച, പിന്നെ അതിലെ വെല്ലുവിളികൾ, ഇതൊക്കെ മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ വേർതിരിച്ചെടുക്കുക. അതോടൊപ്പം ചിലപ്പോൾ ഇങ്ങനെ അഹാ എന്ന് തോന്നിപ്പിക്കുന്ന ചില കണക്ഷനുകൾ കണ്ടെത്തുക.
അതെ അതെ.
പല കാലഘട്ടങ്ങളിലെ പല കാഴ്ചപ്പാടുകളിലുള്ള ഉറവിടങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോ തുടങ്ങുകയല്ലേ?
തുടങ്ങാം.
സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെ രാജ്യം കെട്ടിപ്പടുക്കുന്നതിന്റെ ഒരു ഭാഗമായിട്ട് വിദ്യാഭ്യാസത്തിൽ എന്തു ചെയ്യണമെന്നതായിരുന്നു പ്രധാന ചിന്ത. യൂണിവേഴ്സിറ്റി തലം മുതൽ തുടങ്ങാം. യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത്, ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ. എന്തായിരുന്നു അതിന്റെ പ്രധാന ഊന്നൽ?
ശരിയാണ്. അവിടെ നിന്നാണ് ശരിക്കും ഈ കാര്യമായ മാറ്റങ്ങൾ തുടങ്ങുന്നത്. രാധാകൃഷ്ണൻ കമ്മീഷന്റെ ലക്ഷ്യം അത് കേവലം ബിരുദധാരികളെ ഉണ്ടാക്കുക എന്നതായിരുന്നില്ല. മറിച്ച് രാജ്യത്തിനാവശ്യമുള്ള, എന്താ പറയാ, നേതൃത്വ ഗുണമുള്ള, സാമൂഹിക ബോധമുള്ള പൗരന്മാരെ സൃഷ്ടിക്കുക എന്നതായിരുന്നു.
ഓക്കെ.
അതിനായി അവർ മുന്നോട്ട് വെച്ച ഒരു പ്രധാന ആശയമാണ് ഇന്ന് നമ്മൾ കാണുന്ന യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ അഥവാ യു ജി സി. അത് സ്ഥാപിക്കുക എന്നതായിരുന്നു ഒരു പ്രധാന ശുപാർശ. ഉന്നത വിദ്യാഭ്യാസത്തിന് ഒരു മേൽനോട്ട സംവിധാനം വേണം എന്ന ചിന്ത അവിടെ തുടങ്ങി.
ആ, യു ജി സി. അതിനു പുറമെ മറ്റെന്തെങ്കിലും ദീർഘകാല സ്വാധീനം ചെലുത്തിയ ശുപാർശകളുണ്ടായിരുന്നോ?
എന്നത് ഇവരിൽ നിന്നാണ്. പിന്നെ അധ്യാപകരുടെ നിലവാരം, അവരുടെ ശമ്പളം, ഗവേഷണത്തിനുള്ള സൗകര്യങ്ങൾ, ഇതൊക്കെ മെച്ചപ്പെടുത്തണമെന്ന് വളരെ ശക്തമായി വാദിച്ചു.
ഉം.
ഗ്രാമങ്ങളിലെ ആവശ്യങ്ങൾ പരിഗണിച്ച് റൂറൽ യൂണിവേഴ്സിറ്റികൾ എന്നൊരു ആശയം കൊണ്ടുവന്നു. മതവിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഒരു പ്രത്യേക മതത്തിന് പ്രാധാന്യം കൊടുക്കാതെ എല്ലാ മതങ്ങളെക്കുറിച്ചും ഒരു ധാരണ നൽകുന്ന, ഒരു സഹിഷ്ണുത വളർത്തുന്ന ഒരു മതേതര സമീപനമാണ് അവർ ശുപാർശ ചെയ്തത്. അത് അന്നത്തെ സാഹചര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു.
യൂണിവേഴ്സിറ്റി കഴിഞ്ഞാൽ സ്വാഭാവികമായും ശ്രദ്ധ സെക്കൻഡറി തലത്തിലേക്ക് വരും. മുതലിയാർ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് ഈ ഘട്ടത്തെ ഒരു ദുർബലമായ കണ്ണായിട്ടാണ് കണ്ടതെന്ന് കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ടായിരുന്നു അത്?
അതെ, അവരുടെ പ്രധാന കണ്ടെത്തൽ അതായിരുന്നു. സെക്കൻഡറി വിദ്യാഭ്യാസം എന്നത് കോളേജിലേക്കുള്ളൊരു ചവിട്ടുപടി മാത്രമായി ഒതുങ്ങരുത്. അതൊരു സ്വയം പൂർണ്ണമായ ഘട്ടമായി മാറണമെന്നായിരുന്നു അവരുടെ വാദം. കാരണം എല്ലാ കുട്ടികളും കോളേജിൽ പോകണമെന്നില്ലല്ലോ.
ശരിയാണ്.
അപ്പോ അവർക്കായിട്ട് വിവിധ തൊഴിൽ സാധ്യതകൾ തുറക്കുന്ന, വ്യത്യസ്ത അഭിരുചികൾ പരിഗണിക്കുന്ന മൾട്ടി പർപ്പസ് സ്കൂളുകൾ എന്നൊരാശയം അവർ മുന്നോട്ട് വെച്ചു.
ഒരേ സ്കൂളിൽ തന്നെ അക്കാഡമിക് വിഷയങ്ങളോടൊപ്പം ടെക്നിക്കൽ, വൊക്കേഷണൽ കോഴ്സുകളും പഠിപ്പിക്കുക. അതായിരുന്നു ലക്ഷ്യം.
ആ, പ്രായോഗികമായി തോന്നുന്ന ആശയമാണല്ലോ. പക്ഷേ ഈ മൾട്ടിപർപ്പസ് സ്കൂളുകൾ എത്രത്തോളം വിജയിച്ചു എന്നത് അത് പിന്നീടുള്ള കാര്യം. ഘടനയുടെ കാര്യത്തിലും മാറ്റം നിർദ്ദേശിച്ചില്ലേ?
ഉണ്ടായിരുന്നു. അന്ന് അവർ നിർദ്ദേശിച്ചത് മൂന്ന് വർഷത്തെ സെക്കൻഡറിയും ഒരു വർഷത്തെ ഹയർ സെക്കൻഡറിയുമായിരുന്നു. അത് പിന്നീട് മാറി. പക്ഷേ അതിനപ്പുറം ജനാധിപത്യ പൗരത്വം, സ്വഭാവ രൂപീകരണം, തൊഴിൽപരമായ മാർഗനിർദ്ദേശം നൽകേണ്ടതിന്റെ പ്രാധാന്യം, ഇതിലൊക്കെ അവർ ഊന്നൽ നൽകി.
ഓക്കെ.
അധ്യാപന രീതികൾ, പാഠപുസ്തകങ്ങളുടെ നിലവാരം, പരീക്ഷാ സമ്പ്രദായം ഇതൊക്കെ മെച്ചപ്പെടുത്താനും ശുപാർശകൾ നൽകി. പക്ഷേ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. എം എഡ് പ്രവേശനത്തിന് മൂന്ന് വർഷത്തെ അധ്യാപന പരിചയം വേണമെന്ന അവരുടെ ഒരു നിർദ്ദേശം അക്കാലത്ത് ചില വിവാദങ്ങൾക്കും കാരണമായി. അതൊരു വസ്തുതയാണ്.
അപ്പോൾ അടിത്തറയിടുന്ന ആദ്യഘട്ടങ്ങൾ നമ്മൾ കണ്ടു. ഇനി ഇന്ത്യൻ വിദ്യാഭ്യാസ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ല് എന്ന് തന്നെ പറയാവുന്ന കോത്താരി കമ്മീഷനിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് അറുപത്താറ് വരാം. ഇവിടെയാണ് പല ദീർഘകാല നയങ്ങളുടെയും തുടക്കം കുറിക്കുന്നത്, അല്ലേ?
തീർച്ചയായും. വിദ്യാഭ്യാസവും ദേശീയ വികസനവും. ആ റിപ്പോർട്ടിന്റെ തലക്കെട്ട് തന്നെ അതിന്റെ വ്യാപ്തി സൂചിപ്പിക്കുന്നുണ്ട്. വിദ്യാഭ്യാസം എന്നത് വ്യക്തിഗത വളർച്ചയ്ക്ക് മാത്രമല്ല, രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള പുരോഗതിക്ക് അനിവാര്യമായ ഒന്നാണെന്ന് ഈ കമ്മീഷൻ സ്ഥാപിച്ചു.
ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
പ്രധാന ലക്ഷ്യങ്ങൾ: ഒന്ന്, ദേശീയോദ്ഗ്രഥനം, പിന്നെ ആധുനികവൽക്കരണം, അതിന് ശാസ്ത്രത്തിനും ഗണിതത്തിനും ഊന്നൽ നൽകി, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം വഴി ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കൽ, പിന്നെ സാമൂഹികവും ധാർമ്മികവുമായ മൂല്യങ്ങൾ വളർത്തൽ. ഇതൊക്കെയായിരുന്നു.
ഇന്നും നമ്മൾ പിന്തുടരുന്ന ten plus two plus three ഘടന, അത് കോത്താരി കമ്മീഷന്റെ സംഭാവനയാണല്ലോ. അതോടൊപ്പം കോമൺ സ്കൂൾ സിസ്റ്റം, ത്രിഭാഷാ ഫോർമുല തുടങ്ങിയ ആശയങ്ങളും വന്നു.
അതെ, ten plus two plus three ഘടന ഒരു ദേശീയ മാതൃകയായി നിർദ്ദേശിച്ചത് കോത്താരി കമ്മീഷനാണ്. പിന്നെ ഈ പൊതുവിദ്യാലയ സമ്പ്രദായം, കോമൺ സ്കൂൾ സിസ്റ്റം, സാമൂഹികവും സാമ്പത്തികവുമായ വേർതിരിവുകളില്ലാതെ എല്ലാ കുട്ടികൾക്കും ഒരേ നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം നൽകുക എന്ന ആശയം, അത് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. പക്ഷേ
പൂർണ്ണമായി നടപ്പിലായില്ല.
ശരിയാണ്, പൂർണ്ണമായി നടപ്പിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല എന്നത് മറ്റൊരു കാര്യം. ത്രിഭാഷാ ഫോർമുലയും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു.
എന്തായിരുന്നു അതിന്റെ ലക്ഷ്യം?
ലക്ഷ്യം നല്ലതായിരുന്നു. ഹിന്ദി സംസാരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഹിന്ദി, ഇംഗ്ലീഷ്, മറ്റൊരു ഇന്ത്യൻ ഭാഷ, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യൻ ഭാഷ. ഹിന്ദി ഇതര സംസ്ഥാനങ്ങളിൽ മാതൃഭാഷ, ഇംഗ്ലീഷ്, ഹിന്ദി ഇങ്ങനെ പഠിപ്പിക്കുക വഴി ഭാഷാപരമായ അതിർവരമ്പുകൾ കുറച്ച് ദേശീയോദ്ഗ്രഥനം സാധ്യമാക്കുക. അതായിരുന്നു ലക്ഷ്യം. എന്നാൽ ഭാഷാപരമായ വികാരങ്ങൾ, പിന്നെ നടപ്പാക്കാനുള്ള വിഭവങ്ങളുടെ കുറവ്, ഇതൊക്കെ കാരണം ഇതും പലയിടത്തും പൂർണ്ണമായി ഫലവത്തായില്ല.
വിദ്യാഭ്യാസത്തെ ഒരു നിക്ഷേപമായി കാണണം എന്ന കാഴ്ചപ്പാട് ശക്തിപ്പെട്ടതും ഈ സമയത്താണോ?
അതെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു മാത്രമായിരുന്നു.
വിദ്യാഭ്യാസം ഒരു ചെലവല്ല, മറിച്ച് രാജ്യത്തിന്റെ മാനവ വിഭവശേഷിയിലുള്ള ഏറ്റവും മികച്ച നിക്ഷേപമാണ്, ഒരു ഇൻവെസ്റ്റ്മെന്റ് ഇൻ ഹ്യൂമൻ ക്യാപിറ്റൽ ആണ് എന്ന ആശയം കോത്താരി കമ്മീഷൻ മുന്നോട്ട് വെച്ചു. ഇതിന്റെ തുടർച്ചയാണ് പിന്നീട് വിദ്യാഭ്യാസത്തിനായുള്ള ബഡ്ജറ്റ് വിഹിതം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ശക്തമായത്.
ഉം.
അധ്യാപകരുടെ പദവി, പരിശീലനം എന്നിവ മെച്ചപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയും അവരെടുത്തു പറഞ്ഞു.
കോത്താരി കമ്മീഷൻ ഒരു വലിയ ക്യാൻവാസ് നൽകി. പിന്നീട് ഏകദേശം രണ്ട് ദശകങ്ങൾക്ക് ശേഷം വന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ ദേശീയ വിദ്യാഭ്യാസ നയം N P E nineteen eighty six ഈ ആശയങ്ങളെ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോയത്? അപ്പോഴേക്കും ഇന്ത്യൻ സമൂഹം ഒരുപാട് മാറിയിരുന്നല്ലോ.
ശരിയാണ്. എൻ പി ഇ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് വന്നത് രാജീവ് ഗാന്ധിയുടെ കാലത്താണ്. അപ്പൊ സാങ്കേതിക വിദ്യയുടെ വളർച്ച, മാറുന്ന സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങൾ, ഇതൊക്കെ പരിഗണിച്ചുള്ള ഒരു നയമായിരുന്നു അത്. പ്രധാനമായും അസമത്വങ്ങൾ കുറയ്ക്കുക, പ്രത്യേകിച്ച് സ്ത്രീകൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർ, ന്യൂനപക്ഷങ്ങൾ, ഇവർക്ക് വിദ്യാഭ്യാസത്തിൽ തുല്യ അവസരം ഉറപ്പാക്കുക എന്നതിന് വലിയ പ്രാധാന്യം നൽകി.
അതിനുവേണ്ടി എന്തെങ്കിലും പദ്ധതികൾ കൊണ്ടുവന്നോ?
Operation black board. അതുവഴി സ്കൂളുകളിൽ മിനിമം പഠന സൗകര്യങ്ങൾ, രണ്ട് അധ്യാപകർ, രണ്ട് ക്ലാസ് റൂമുകൾ, അത്യാവശ്യം പഠനോപകരണങ്ങൾ, ഇതൊക്കെ ഉറപ്പാക്കാൻ ശ്രമിച്ചു. പിന്നെ പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ഇ സി സി ഇ, അതായത് Early Childhood Care and Education എന്ന ആശയം കൊണ്ടുവന്നു.
ഈ ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. അധ്യാപക പരിശീലനത്തിന്റെ കാര്യത്തിൽ എൻ പി എൺപത്തിയാറ് എന്ത് മാറ്റമാണ് കൊണ്ടുവന്നത്? ഡയറ്റുകൾ സ്ഥാപിക്കുന്നത് ഈ നയത്തിന്റെ ഭാഗമായിരുന്നില്ലേ?
അതെ, അധ്യാപക പരിശീലനം താഴെത്തട്ടിൽ, അതായത് ജില്ലാതലത്തിൽ തന്നെ ശക്തിപ്പെടുത്തണമെന്നൊരു തിരിച്ചറിവ് വന്നു. അതിൽ നിന്നാണ് ഡയറ്റുകൾ, District Institutes of Education and Training സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. ഇത് അധ്യാപക പരിശീലനം കൂടുതൽ പ്രായോഗികവും അതാത് സ്ഥലത്തെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ളതും ആക്കാൻ സഹായിക്കുമെന്നായിരുന്നു പ്രതീക്ഷ.
ഓക്കെ.
അതോടൊപ്പം ഓപ്പൺ യൂണിവേഴ്സിറ്റികൾ, I G N O ഒക്കെ വന്നത് അങ്ങനെയാണ്. പിന്നെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന്റെ വ്യാപനം, ശിശുകേന്ദ്രീകൃത പഠനരീതികൾ പ്രോത്സാഹിപ്പിക്കൽ എന്നിവയും എൻ പി എൺപത്തിയാറിന്റെ ഭാഗമായിരുന്നു. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കോത്താരി കമ്മീഷൻ പറഞ്ഞ ജി ഡി പിയുടെ ആറ് ശതമാനം വിദ്യാഭ്യാസത്തിനായി നീക്കിവെക്കണമെന്ന ശുപാർശ ഈ നയവും ആവർത്തിച്ചു. ഈ നയം എങ്ങനെ നടപ്പാക്കണം എന്നുള്ളതിനുള്ള വിശദമായ കർമ്മപദ്ധതിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ വന്ന P O A, Programme of Action. ഇത് വിദ്യാഭ്യാസത്തിന്റെ നടത്തിപ്പിൽ പഞ്ചായത്തിരാജ് സ്ഥാപനങ്ങൾക്ക് കൂടുതൽ പങ്ക് നൽകി ഒരു അധികാര വികേന്ദ്രീകരണത്തിന് ഊന്നൽ നൽകി.
നയങ്ങൾക്കൊപ്പം പഠിപ്പിക്കേണ്ട കാര്യങ്ങളിലും പഠനരീതികളിലും മാറ്റം വരണമല്ലോ. അവിടെയാണ് രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ പാഠ്യപദ്ധതി ചട്ടക്കൂട് N C F two thousand five വരുന്നത്.
ഭാരമില്ലാത്ത പഠനം, ലേണിംഗ് വിത്തൗട്ട് ബേർഡൻ എന്ന യശ്പാൽ കമ്മിറ്റി റിപ്പോർട്ട് ഇതിന് പിന്നിലുണ്ടായിരുന്നു. എന്തായിരുന്നു N C F two thousand five കൊണ്ടുവന്ന കാതലായ മാറ്റം?
N C F two thousand five ശരിക്കും ഒരു വലിയ മാറ്റത്തിന്റെ തുടക്കമായിരുന്നു. അതുവരെ നിലനിന്ന അധ്യാപകൻ പറയുന്ന കാര്യങ്ങൾ കുട്ടികൾ കേട്ടു പഠിക്കുന്ന രീതി, അതിൽ നിന്ന് മാറി കുട്ടികൾ സ്വയം അറിവ് നിർമ്മിക്കുന്ന ഒരു രീതി, കൺസ്ട്രക്റ്റിവിസം എന്ന് പറയും, അതിലേക്ക് മാറണം എന്ന് എൻ സി എഫ് വാദിച്ചു.
അതായത്?
അതായത്, പഠനമെന്നത് പുസ്തകത്തിലെ വിവരങ്ങൾ ഓർമ്മിക്കുന്നതിനപ്പുറം കുട്ടിയുടെ ചുറ്റുപാടുമായും അനുഭവങ്ങളുമായും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രക്രിയയാകണം. അഞ്ച് പ്രധാന മാർഗനിർദ്ദേശക തത്വങ്ങൾ ഇത് മുന്നോട്ടുവെച്ചു.
എന്തൊക്കെയായിരുന്നു അത്?
ഒന്ന്, പുറംലോകത്തെ അറിവുമായി ക്ലാസ് റൂം പഠനത്തെ ബന്ധിപ്പിക്കുക. രണ്ട്, കാണാപ്പാഠം പഠിക്കുന്ന രീതി ഒഴിവാക്കുക. മൂന്ന്, പാഠപുസ്തകങ്ങൾക്കപ്പുറത്തേക്ക് പാഠ്യപദ്ധതിയെ വികസിപ്പിക്കുക. നാല്, പരീക്ഷകളെ കൂടുതൽ അയവുള്ളതാക്കുക, പഠന പ്രക്രിയയുടെ ഭാഗമാക്കുക. പിന്നെ അഞ്ചാമതായി, കുട്ടികളുടെ സർഗാത്മകതയും ചിന്താശേഷിയും വളർത്തുന്ന, ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു പഠനാന്തരീക്ഷം സൃഷ്ടിക്കുക.
അപ്പോൾ N C F two thousand five ലക്ഷ്യം വെച്ചത് പഠനഭാരം കുറച്ച് പഠനം കൂടുതൽ ആസ്വാദ്യകരവും അർത്ഥവത്തും ആക്കാനാണെന്ന് പറയാം. ഈ ശിശു കേന്ദ്രീകൃതം എന്ന വാക്ക് ഇവിടെ വളരെ പ്രധാനപ്പെട്ടതാണല്ലേ?
തീർച്ചയായും. കുട്ടിയൊരു ഒഴിഞ്ഞ പാത്രമല്ല, മറിച്ച് സ്വന്തമായി ചിന്തിക്കാനും കണ്ടെത്താനും കഴിവുള്ളൊരു സജീവ പഠിതാവാണ്, ഒരു ആക്റ്റീവ് ലേണറാണ് എന്ന കാഴ്ചപ്പാടാണ് എൻ സി എഫ് മുന്നോട്ട് വെച്ചത്. ബഹുഭാഷാത്വം, മൾട്ടിലിംഗ്വലിസം, അതൊരു പ്രശ്നമായി കാണാതെ അതൊരു മുതൽക്കൂട്ടായി ക്ലാസ് റൂമിൽ ഉപയോഗിക്കണം എന്നും നിർദ്ദേശിച്ചു.
ഉം.
വിഷയങ്ങളെ വേറിട്ട് കാണാതെ പരസ്പരം ബന്ധിപ്പിച്ച് പഠിപ്പിക്കേണ്ടതിന്റെ ഒരു ഇന്റഗ്രേറ്റഡ് അപ്രോച്ചിന്റെ പ്രാധാന്യവും എടുത്തു പറഞ്ഞു. ഭാഷ, ഗണിതം, സാമൂഹ്യശാസ്ത്രം, ശാസ്ത്രം, ഇങ്ങനെ ഓരോ വിഷയത്തെയും എങ്ങനെ സമീപിക്കണമെന്നുള്ള വ്യക്തമായ കാഴ്ചപ്പാടുകൾ N C F two thousand five നൽകി.
അതേ വർഷം രണ്ടായിരത്തി അഞ്ചിൽ തന്നെയാണല്ലോ ദേശീയ വിജ്ഞാന കമ്മീഷനും വരുന്നത്, സാം പിത്രോഡയുടെ നേതൃത്വത്തിൽ. ഇന്ത്യയെ ഒരു വിജ്ഞാന സമൂഹമാക്കുക എന്ന വലിയ ലക്ഷ്യത്തോടെ. എന്തൊക്കെയായിരുന്നു അവരുടെ പ്രധാന കണ്ടെത്തലുകളും ശുപാർശകളും?
എൻ സിയുടെ കാഴ്ചപ്പാട് കുറച്ചുകൂടി വിശാലമായിരുന്നു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ആഗോള മത്സരത്തിൽ ഇന്ത്യയ്ക്ക് മുന്നേറണമെങ്കിൽ വിജ്ഞാനത്തിന്റെ നിർമ്മാണം, വിതരണം, ഉപയോഗം, ഇതിലൊക്കെ വലിയൊരു കുതിച്ചുചാട്ടം ആവശ്യമാണെന്നവർ വാദിച്ചു. ഇതിനായി അവരൊരു പെന്റഗൺ സമീപനം, പെന്റഗൺ അപ്രോച്ച് മുന്നോട്ട് വെച്ചു.
പെന്റഗൺ സമീപനമോ? അതെന്താണ്?
അഞ്ച് കാര്യങ്ങൾ. വിജ്ഞാനത്തിലേക്കുള്ള പ്രവേശനം, ആക്സസ്, ആശയങ്ങൾ കോൺസെപ്റ്റ്സ്, അതായത് വിദ്യാഭ്യാസം തന്നെ, വിജ്ഞാന സൃഷ്ടി, ക്രിയേഷൻ, ഗവേഷണം പോലുള്ളവ, പ്രയോഗം, ആപ്ലിക്കേഷൻ, പുതിയ ആശയങ്ങൾ പ്രാവർത്തികമാക്കൽ, പിന്നെ സേവനങ്ങൾ, സർവീസസ്, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയവ. ഈ അഞ്ച് കാര്യങ്ങളിലും ഒരുപോലെ ശ്രദ്ധിക്കണം എന്നതായിരുന്നു ആ സമീപനം.
ഇതിന്റെ ഭാഗമായി വന്ന ചില വലിയ ആശയങ്ങളുണ്ടല്ലോ, ഈ നാഷണൽ നോളജ് നെറ്റ്വർക്ക് പോലെ.
അതെ, രാജ്യത്തെ പ്രധാനപ്പെട്ട സർവകലാശാലകളെയും ഗവേഷണ സ്ഥാപനങ്ങളെയും അതിവേഗ നെറ്റ്വർക്ക് വഴി ബന്ധിപ്പിക്കുന്ന National Knowledge Network, N K N. അത് എൻ കെ സിയുടെ ഒരു പ്രധാന സംഭാവനയാണ്. വിദ്യാഭ്യാസ അവകാശ നിയമം ആർ ടി ഇ നടപ്പാക്കാനുള്ള പ്രേരണ നൽകുന്നതിലും അവർ പങ്കുവഹിച്ചു.
ആ ആയിരത്തി അഞ്ഞൂറ് സർവകലാശാലകളെന്ന ലക്ഷ്യം.
ആ അതെ, രാജ്യത്ത് ആയിരത്തി അഞ്ഞൂറ് പുതിയ സർവകലാശാലകൾ സ്ഥാപിക്കണമെന്ന വളരെ വലിയ, ഒരുപക്ഷെ കുറച്ച് അതിമോഹമെന്ന് തോന്നാവുന്ന ഒരു ലക്ഷ്യം അവർ മുന്നോട്ട് വെച്ചു. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ നിലവാരം ഉറപ്പാക്കാനും നിയന്ത്രിക്കാനും ഒരു സ്വതന്ത്ര അതോറിറ്റി, I R H E, വേണമെന്നും നിർദ്ദേശിച്ചു. പിന്നെ ലൈബ്രറികൾ നവീകരിക്കുക, വിവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, ഇംഗ്ലീഷ് ഭാഷാ പഠനത്തിന്റെ പ്രാധാന്യം, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത, ഇതൊക്കെ അവരുടെ റിപ്പോർട്ടിലുണ്ടായിരുന്നു.
ഇത്രയധികം നയങ്ങളും ലക്ഷ്യങ്ങളും വരുമ്പോ ഇതെല്ലാം ക്ലാസ് റൂമിലെത്തിക്കുന്ന അധ്യാപകരുടെ നിലവാരം, അതൊരു പ്രധാന വിഷയമാണല്ലോ. അധ്യാപക വിദ്യാഭ്യാസത്തെക്കുറിച്ച് സംസാരിക്കാതെ ഈ ചർച്ച പൂർണ്ണമാവില്ല. രണ്ടായിരത്തി ഒൻപതിലെ ദേശീയ അധ്യാപക വിദ്യാഭ്യാസ പാഠ്യപദ്ധതി ചട്ടക്കൂട് N C F T E two thousand and nine എന്താണ് ലക്ഷ്യമിട്ടത്?
N C F T E രണ്ടായിരത്തി ഒൻപതിന്റെ പ്രധാന ലക്ഷ്യം പ്രൊഫഷണലും മനുഷ്യത്വപരവുമായ അധ്യാപകരെ വാർത്തെടുക്കുക എന്നതായിരുന്നു. നിലവിലെ അധ്യാപക വിദ്യാഭ്യാസം അത് യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് കുറച്ച് ഒറ്റപ്പെട്ടു നിൽക്കുന്നു എന്നും അതിൽ വലിയ മാറ്റങ്ങൾ വേണമെന്നും അവർ വിമർശിച്ചു.
എന്തുതരം മാറ്റങ്ങൾ?
അധ്യാപക പരിശീലന കോഴ്സുകളുടെ ഉള്ളടക്കത്തിൽ കരിക്കുലം, പഠനം, ബോധനശാസ്ത്രം, പെഡഗോജി, പിന്നെ സ്കൂളുകളിലെ നേരിട്ടുള്ള പരിശീലനം, അതായത് ഇന്റേൺഷിപ്പ്, ഇവയ്ക്ക് തുല്യ പ്രാധാന്യം നൽകണം എന്ന് നിർദ്ദേശിച്ചു. അധ്യാപകർ സ്വന്തം ക്ലാസുകളെയും പഠനരീതികളെയും കുറിച്ച് നിരന്തരം ചിന്തിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്ന റിഫ്ലക്റ്റീവ് പ്രാക്ടീസ് എന്ന ആശയത്തിന് വലിയ ഊന്നൽ നൽകി.
ഉം.
മുതിർന്ന പഠിതാക്കളുടെ മനഃശാസ്ത്രം, ആൻഡ്രഗോജി, അത് മനസ്സിലാക്കേണ്ടതിന്റെ പ്രാധാന്യവും എടുത്തു പറഞ്ഞു. ചുരുക്കത്തിൽ സിദ്ധാന്തങ്ങൾക്കപ്പുറം പ്രായോഗിക പരിശീലനത്തിന് ഊന്നൽ നൽകുന്ന ഒരു മാറ്റമാണ് എൻ സി ടി ഇ വിഭാവനം ചെയ്തത്.
ഇതിന്റെ തുടർച്ചയായി വന്ന ജസ്റ്റിസ് വർമ്മ കമ്മിറ്റി രണ്ടായിരത്തി പന്ത്രണ്ട് കണ്ടെത്തലുകളും ഈ രംഗത്തെ പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടിയല്ലോ.
തീർച്ചയായും. ജസ്റ്റിസ് വർമ്മ കമ്മിറ്റി രാജ്യത്തെ അധ്യാപക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഒരു കണക്കെടുപ്പ് നടത്തിയപ്പോൾ ശരിക്കും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. പല സ്ഥാപനങ്ങളും പേരിന് മാത്രം പ്രവർത്തിക്കുന്നവയാണെന്നും ഗുണനിലവാരം വളരെ മോശമാണെന്നും കണ്ടെത്തി.
ഇത് അധ്യാപക വിദ്യാഭ്യാസ രംഗത്ത് അടിയന്തരമായി ഇടപെടേണ്ടതിന്റെ ആവശ്യകത അടിവരയിട്ടു.
ഓക്കെ.
നിലവാരം കുറഞ്ഞ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാനും കോഴ്സുകളുടെ ഉള്ളടക്കം മെച്ചപ്പെടുത്താനും ഇതൊരു പ്രേരണ നൽകി.
ഇത്രയും വലിയ ലക്ഷ്യങ്ങൾ, പരിഷ്കാരങ്ങൾ, ഇവയെല്ലാം നടപ്പാക്കാൻ പണം വേണം. കൃത്യമായ സാമ്പത്തിക ആസൂത്രണം വേണം. അപ്പോൾ ഈ ഘട്ടത്തിൽ വിദ്യാഭ്യാസത്തിന്റെ സാമ്പത്തിക വശത്തേക്ക് കടക്കുന്നത് ഉചിതമാണെന്ന് തോന്നുന്നു. എങ്ങനെയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പണം കൈകാര്യം ചെയ്യുന്നത്? ബഡ്ജറ്റിംഗിന്റെ അടിസ്ഥാനം എന്താണ്?
ശരിയാണ്, സാമ്പത്തിക വശം ഒഴിവാക്കാനാവില്ല. ബഡ്ജറ്റ് എന്ന വാക്ക് വന്നത് ഒരു ഫ്രഞ്ച് വാക്കിൽ നിന്നാണ്. ബുജറ്റ്, ചെറിയ തുകൽ സഞ്ചി എന്നർത്ഥം. വരവും ചെലവും മുൻകൂട്ടി കണ്ട് ആസൂത്രണം ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ബഡ്ജറ്റിംഗ്. വിദ്യാഭ്യാസ രംഗത്ത് പലതരം ബഡ്ജറ്റിംഗ് രീതികളുണ്ട്.
ഉദാഹരണത്തിന്?
സാധാരണയായി കാണുന്നത് ലൈൻ ഐറ്റം ബഡ്ജറ്റിംഗ് ആണ്. അതായത് ഓരോ ചെലവിനത്തിനും ശമ്പളം, പുസ്തകം വാങ്ങൽ, കെട്ടിടം അറ്റകുറ്റപ്പണി, എത്ര തുക നീക്കിവെക്കുന്നു എന്ന് പറയുന്ന രീതി. ഇത് മിക്കവാറും മുൻവർഷത്തെ കണക്കുകളെ ആശ്രയിച്ചിരിക്കും.
ഉം.
Performance budgeting. ഇത് ഓരോ പ്രവർത്തനത്തിനും, ഉദാഹരണത്തിന് ഒരു പുതിയ കോഴ്സ് തുടങ്ങുന്നു, അതിനെന്ത് ഫലം, ഔട്ട്കം പ്രതീക്ഷിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കി പണം അനുവദിക്കുന്നു. സീറോ ബേസ്ഡ് ബഡ്ജറ്റിംഗ് കുറച്ചുകൂടി കണിശമാണ്. ഓരോ വർഷവും ഓരോ ചെലവും ആദ്യം മുതൽ ന്യായീകരിക്കണം. കഴിഞ്ഞ വർഷം പണം കിട്ടിയെന്നതൊരു കാരണമല്ല.
ആഹാ.
പിന്നെ പി പി ബി എസ് ഉണ്ട്, പ്ലാനിംഗ് പ്രോഗ്രാമിംഗ് ബഡ്ജറ്റിംഗ് സിസ്റ്റമുണ്ട്. അത് കുറച്ചുകൂടി സമഗ്രമായ രീതിയാണ്. ദീർഘകാല ലക്ഷ്യങ്ങൾ, അത് നേടാനുള്ള പരിപാടികൾ, അതിനുള്ള ബഡ്ജറ്റ്, ഇവയെല്ലാം ഒരുമിച്ച് ബന്ധിപ്പിക്കുന്നു. ഓരോന്നിനും അതിൻ്റേതായ ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്.
വിദ്യാഭ്യാസ പദ്ധതികളുടെ വിജയമളക്കാൻ ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകളാണ് cost benefit analysis C B A, cost effectiveness analysis C E A. ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വിദ്യാഭ്യാസത്തിൽ ഏതാണ് കൂടുതൽ പ്രസക്തം?
ഇത് പലപ്പോഴും മാറിപ്പോകാൻ സാധ്യതയുള്ള ഒന്നാണ്. സി ബി എ, അതായത് കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ്, ഒരു പദ്ധതിയുടെ ചെലവും അതിൽ നിന്ന് കിട്ടുന്ന സാമ്പത്തിക നേട്ടങ്ങളും, മോണിറ്ററി ബെനിഫിറ്റ്സ്, തമ്മിലാണ് താരതമ്യം ചെയ്യുന്നത്.
പണം മുടക്കിയത് ലാഭകരമാണോ എന്ന് നോക്കുന്നു.
അതെ, മുടക്കിയ പണത്തിന് സാമ്പത്തികമായി എന്ത് ലാഭം കിട്ടി എന്നതാണ് ചോദ്യം. ഇത് കൂടുതലും ബിസിനസ് ലോകത്താണ് ഉപയോഗിക്കുക. എന്നാൽ വിദ്യാഭ്യാസത്തിന്റെയോ ആരോഗ്യത്തിന്റെയൊക്കെ ലക്ഷ്യം എപ്പോഴും പണപരമായ ലാഭമാകണമെന്നില്ലല്ലോ.
ശരിയാണ്.
അവിടെയാണ് സിഇ എ, അതായത് കോസ്റ്റ് ഇഫക്റ്റീവ്നെസ് അനാലിസിസ് പ്രസക്തമാകുന്നത്. സിഇ എ ഒരു പദ്ധതിയുടെ ചെലവും അതുവഴി നേടുന്ന പണപരമല്ലാത്ത ഫലങ്ങളും, നോൺ മോണിറ്ററി ഔട്ട്കംസ്, തമ്മിലാണ് താരതമ്യം ചെയ്യുന്നത്.
വിദ്യാഭ്യാസത്തിൽ ഇത് കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്നതാകാം, അല്ലെങ്കിൽ കൊഴിഞ്ഞുപോക്ക് കുറയ്ക്കുന്നതാകാം.
ഓക്കെ.
ഒരേ ലക്ഷ്യം നേടാൻ പല വഴികളുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ആ ലക്ഷ്യം ഏറ്റവും നന്നായി നേടാൻ കഴിയുന്ന വഴി ഏതാണ് എന്ന് കണ്ടെത്താനാണ് സിഇഎ സഹായിക്കുന്നത്. അതുകൊണ്ട് ഒരു പുതിയ പഠനരീതി നടപ്പാക്കുമ്പോൾ ഇത് കുട്ടികളുടെ പഠന നിലവാരം ഫലപ്രദമായി മെച്ചപ്പെടുത്തിയോ എന്ന് നോക്കാൻ സിഇഎ ആണ് കൂടുതൽ ഉചിതം.
വിദ്യാഭ്യാസത്തിന്റെ മൂല്യത്തെക്കുറിച്ച് സാമ്പത്തിക ശാസ്ത്രത്തില് രണ്ട് പ്രധാന സിദ്ധാന്തങ്ങൾ പറയുന്നുണ്ട്. ഹ്യൂമൻ ക്യാപിറ്റൽ തിയറിയും സിഗ്നലിംഗ് തിയറിയും. എന്താണവ, ലളിതമായി പറഞ്ഞാലാ?
ഹ്യൂമൻ ക്യാപിറ്റൽ തിയറി, നമ്മൾ നേരത്തെ കോത്താരി കമ്മീഷന്റെ കാര്യം പറഞ്ഞപ്പോൾ സൂചിപ്പിച്ചതുപോലെ, വിദ്യാഭ്യാസം എന്നത് മനുഷ്യരിലുള്ള ഒരു നിക്ഷേപമാണ് എന്ന് പറയുന്നു. വിദ്യാഭ്യാസം നേടുന്നതിലൂടെ ആളുകളുടെ അറിവും കഴിവും, സ്കിൽസ് വർദ്ധിക്കുന്നു. അത് അവരുടെ ഉൽപാദനക്ഷമത, പ്രൊഡക്ടിവിറ്റി കൂട്ടുന്നു. അങ്ങനെ അവർക്ക് കൂടുതൽ വരുമാനം നേടാൻ കഴിയുന്നു.
അതായത് വിദ്യാഭ്യാസം നമ്മളെ കൂടുതൽ കഴിവുള്ളവരാക്കുന്നു.
അതെ. എന്നാൽ സിഗ്നലിംഗ് തിയറിക്ക് ഒരു വ്യത്യസ്ത കാഴ്ചപ്പാടാണുള്ളത്. ഇതനുസരിച്ച് വിദ്യാഭ്യാസം പുതിയ കഴിവുകൾ ഉണ്ടാക്കുകയല്ല ചെയ്യുന്നത്. മറിച്ച് നിങ്ങൾക്ക് നേരത്തെ തന്നെയുള്ള, പ്രീ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കഴിവിനെ തൊഴിൽ കമ്പോളത്തിൽ സിഗ്നൽ ചെയ്യുക അല്ലെങ്കിൽ സൂചിപ്പിക്കുക മാത്രമാണ്.
ഒരു ഉദാഹരണം പറയാമോ?
പറയാം. നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടാനും അവിടെ പഠിച്ച് പാസ്സാകാനും കഴിവ് വേണം. അപ്പോൾ ആ ഡിഗ്രി എന്നത് നിങ്ങളുടെ കഴിവിനും ബുദ്ധിക്കുമുള്ള ഒരു സിഗ്നലായി തൊഴിൽദാതാക്കൾ കാണുന്നു. ഇവിടെ ഡിഗ്രി നേരിട്ട് നിങ്ങളുടെ കഴിവ് കൂട്ടി എന്നതിനേക്കാൾ നിങ്ങൾക്ക് കഴിവുണ്ട് എന്ന് അത് മറ്റുള്ളവരെ അറിയിക്കുന്നു.
ആ, മനസ്സിലായി.
അപ്പോ വിദ്യാഭ്യാസം എന്തിനാണ് വിലപ്പെട്ടതാകുന്നതെന്നതിന് ഈ രണ്ട് സിദ്ധാന്തങ്ങളും നൽകുന്നത് വ്യത്യസ്തമായ വിശദീകരണങ്ങളാണ്. ഒരുപക്ഷെ രണ്ടും ശരിയായിരിക്കാം, സാഹചര്യങ്ങൾക്കനുസരിച്ച്.
വളരെ വ്യക്തമായി. അപ്പോ ഈ ദീർഘമായ യാത്രയെ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ, സ്വാതന്ത്ര്യാനന്തരമുള്ള രാധാകൃഷ്ണൻ, മുതലിയാർ, കോത്താരി കമ്മീഷനുകൾ വിദ്യാഭ്യാസത്തിന് ഒരു ദിശാബോധം നൽകി. പിന്നീട് N P E eighty six പോലുള്ള നയങ്ങൾ സമത്വത്തിനും ആധുനികവൽക്കരണത്തിനും ഊന്നൽ നൽകി. എൻ സി എഫ് രണ്ടായിരത്തിയഞ്ച് പഠനത്തെയും ബോധനശാസ്ത്രത്തെയും പുതിയ രീതിയിൽ സമീപിച്ചു. എൻ കെ സി വിജ്ഞാന സമ്പദ്വ്യവസ്ഥ എന്ന ലക്ഷ്യത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു. അധ്യാപക വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം N C F T E, Varma committee എന്നിവയിലൂടെ വ്യക്തമായി. ഇതിനെല്ലാം സാമ്പത്തികമായ അടിത്തറ നൽകുന്ന ബഡ്ജറ്റിംഗ്, പദ്ധതികളെ വിലയിരുത്തുന്ന C B A, C E A പോലുള്ള ആശയങ്ങൾ, വിദ്യാഭ്യാസത്തിന്റെ മൂല്യത്തെക്കുറിച്ചുള്ള ഹ്യൂമൻ ക്യാപിറ്റൽ, സിഗ്നലിംഗ് സിദ്ധാന്തങ്ങൾ, ഇവയെല്ലാം ഈ വലിയ ചിത്രത്തിന്റെ ഭാഗമാണ്.
അതെ, ഇതൊരു ഇതൊരു അവസാനിക്കാത്ത പ്രക്രിയയാണ്. ഓരോ കാലഘട്ടത്തിലും പുതിയ വെല്ലുവിളികളും ലക്ഷ്യങ്ങളും വരുന്നു. പക്ഷേ ഈ ഉറവിടങ്ങളിലൂടെയൊക്കെ കടന്നുപോകുമ്പോൾ ചില കാര്യങ്ങൾ വീണ്ടും വീണ്ടും വരുന്നത് കാണാം. ഗുണനിലവാരം എങ്ങനെ ഉറപ്പാക്കാം, എല്ലാവർക്കും തുല്യ അവസരം എങ്ങനെ നൽകാം, മാറുന്ന ലോകത്തിനനുസരിച്ച് വിദ്യാഭ്യാസം എങ്ങനെ പ്രസക്തമാക്കാം, അധ്യാപകരെ എങ്ങനെ ശാക്തീകരിക്കാം, ഇതിനെല്ലാം ആവശ്യമായ വിഭവങ്ങൾ എങ്ങനെ കണ്ടെത്താം.
ഉം.
അപ്പോ ഈ ചരിത്രപരമായ കാഴ്ചപ്പാട് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഇന്ന് വിദ്യാഭ്യാസ രംഗത്ത് നടക്കുന്ന ചർച്ചകളെയും പുതിയ നയങ്ങളെയും കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കും.
തീർച്ചയായും. അവസാനിപ്പിക്കും മുൻപ് നിങ്ങളെ ചിന്തിപ്പിക്കാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. പതിറ്റാണ്ടുകളായി ഇത്രയധികം കമ്മീഷനുകളും നയങ്ങളും ശുപാർശകളും വന്നിട്ടും പല നല്ല ആശയങ്ങളും, ഉദാഹരണത്തിന് ഈ പൊതുവിദ്യാലയ സമ്പ്രദായം അല്ലെങ്കിൽ ത്രിഭാഷാ ഫോർമുല അല്ലെങ്കിൽ അധ്യാപക ഗുണനിലവാരം ഉറപ്പാക്കൽ, പൂർണ്ണമായ അർത്ഥത്തിൽ രാജ്യവ്യാപകമായി നടപ്പിലാക്കാൻ നമുക്കെന്തുകൊണ്ടാണ് കഴിയാതെ പോകുന്നത്? നയങ്ങൾ രൂപീകരിക്കുന്നതിലുപരി അവയുടെ കാര്യക്ഷമമായ നടത്തിപ്പിൽ എന്തെങ്കിലും അടിസ്ഥാനപരമായ വ്യവസ്ഥാപരമായ തടസ്സങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ? എന്തായിരിക്കാം അത്? ഒരുപക്ഷേ അടുത്ത ചർച്ചയ്ക്ക് ഒരു വിഷയമായേക്കാം. നിങ്ങളുടെ ചിന്തകൾക്കും ഇത് വിടുന്നു. വീണ്ടും കാണാം.